സ്നേഹിക്കപ്പെട്ട ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ ഭർത്താവിൻ്റെ ദേഹവിയോഗത്തിൽ ഏറ്റവും ദുഃഖിതയായിരിക്കുന്ന ചിന്നമാൻഡി, അപ്പൻ്റെ വേർപാടിൽ വേദനിക്കുന്ന ജോയിസ്, ജ്യോതിസ്, കൊച്ചുമകൻ നോയൽ, ബന്ധുക്കളെ, മിത്രങ്ങളെ, അയൽവാസികളെ, ഇടവക്കാരെ, സുഹൃത്തുക്കളെ, മനുഷ്യന് ഉത്തരം മുട്ടിപ്പോകുന്ന ഒരു രഹസ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. മരണം എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ വലിയ ഒരു രഹസ്യവുമായി, ഉറപ്പുള്ള ഒരു രഹസ്യവുമായി ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ന് അപ്പച്ചൻ ചേട്ടൻ നമ്മുടെ ഇടയിൽ നിന്നും യാത്രയാകുമ്പോൾ, ഈ മൃതദേഹത്തിന് സമീപത്ത് നിൽക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഇദ്ദേഹത്തെ അറിഞ്ഞ, ഇദ്ദേഹത്തെ മനസ്സിലാക്കിയ എല്ലാ വ്യക്തികളുടെയും ഹൃദയത്തിൽ ഒരുപാട് ചിന്തകൾ അലയടിക്കുന്നുണ്ടാകാം. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു അപ്പനായിരുന്നു ഈ അപ്പച്ചൻ ചേട്ടൻ. ഒരുപാട് വാത്സല്യത്തോടെ, സ്നേഹത്തോടെ, കരുതലോടെ എന്നെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ മനസ്സിൽ ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത, സ്വാധീനിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ മനുഷ്യനെ പറ്റി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, സംതൃപ്തിയോടുകൂടി പോകുന്ന ഒരു മകൻ. നമ്മൾ നോമ്പ് കാലത്താണല്ലോ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളെ ഏറ്റവും അടുത്ത് ആചരിക്കുകയും അനുഷ്ഠിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണല്ലോ. ഒരു ക്രൈസ്തവന്റെ ജീവിതം എന്ന് പറയുന്നത് കുരിശിന്റെ വഴിയാണ്. അവിടെ ശിമയോൻ വരാം, വേറോനിക്കായുടെ തൂവാലി എത്താം, നമ്മളെപ്പറ്റി കരയുന്നവരും വിലപിക്കുന്നവരും കാണാം. അതുപോലെ തന്നെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യങ്ങളിൽ നമുക്ക് വീഴ്ചകളും സംഭവിക്കാം. എന്നാൽ ഈശോ മിശിഹ കുരിശില് സംതൃപ്തിയോടെ പറയുന്ന ഒരു വചനമുണ്ട്, എല്ലാം പൂർത്തിയായി, പിതാവേ നിന്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇതൊരു നൈരാശ്യത്തിന്റെ വചനമല്ലായിരുന്നു, ഇതൊരു അസന്തുഷ്ടിയുടെ വചനമല്ലായിരുന്നു, ഇതൊരു സങ്കടത്തിന്റെ വചനമല്ലായിരുന്നു. മറിച്ച് സംതൃപ്തിയുടെ, എല്ലാം പൂർത്തിയാക്കി പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയതിലുള്ള വലിയ ചാരിതാർത്ഥ്യത്തോടുള്ള ഈശോയുടെ ആത്മസംതൃപ്തിയായിരുന്നു.
ഇന്ന് ഈ അപ്പച്ചൻ ചേട്ടനും ഇതുപോലെ കടന്നു പോവുകയാണ്. സംതൃപ്തിയോടുകൂടി വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് തലയിലെ മുടിയൊക്കെ ചൂടി മാമോദീസായിൽ ആരംഭിച്ച ആ വിശുദ്ധ ജീവിതം പല പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി കൂദാശകളുടെ സ്വീകരണം വഴി പരിപുഷ്ടമാക്കി ഇന്ന് ദേഹവും ആത്മാവിനെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഈ മനുഷ്യൻ നല്ലൊരു വിശ്വാസിയായിരുന്നു, നല്ലൊരു മാതൃകയായിരുന്നു. നമ്മൾ ക്രൈസ്തവ ജീവിതത്തെ ഭൂമിയിലുള്ള തീർത്ഥാടനം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കിയ ഒരു വ്യക്തിയാണ് അപ്പച്ചൻ ചേട്ടൻ. ഇദ്ദേഹം പോകാത്ത ഏതെങ്കിലും തീർത്ഥാടന ദേവാലയങ്ങൾ കേരളത്തിലുണ്ടോ എന്നെനിക്കറിയില്ല. അത്രമാത്രം സഭയോട് ചേർത്ത് വെക്കപ്പെട്ടൊരു ജീവിതമായിരുന്നു. അതുപോലെ തന്നെ വിശുദ്ധരുടെ ജീവിതങ്ങൾ വായിക്കുകയും അധികം അറിയപ്പെടാത്ത വിശുദ്ധരെ പറ്റി എഴുതുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ആ കൃതികളൊക്കെ എനിക്ക് വായിക്കുവാനും തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആശ്ചര്യപ്പെട്ടു, ഈ മനുഷ്യന്റെ വിശ്വാസ ജീവിതം എത്രയോ ദൃഢമാണ്. അദ്ദേഹം നാലരയാകുമ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് തിരികെ വെച്ച് ആരംഭിക്കുന്ന പ്രാർത്ഥന അദ്ദേഹത്തിന്റെ ആ ദിവസത്തിന്റെ അവസാനം വരെ തുടർന്നു കൊണ്ടുപോയിരുന്നു. അപ്പച്ചൻ ചേട്ടനെ കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു കുലീനത്വം തോന്നിയിരുന്നു. നല്ലവണ്ണം തേച്ച് മിടു മിടുക്കനായ വസ്ത്രമിട്ട് വെള്ള വസ്ത്രം ധരിച്ച് മാത്രമേ ഈ വ്യക്തിയെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത്തരം ജീവിതത്തിൽ നിഷ്ഠ പാലിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ധാർമ്മികതയെ മുറുകെ പിടിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയ മക്കൾ രണ്ടുപേരും നല്ല വിശ്വാസത്തിൽ വളരണമെന്നും നല്ല ചിട്ടയിൽ വളരണമെന്നും ഈ അപ്പൻ വളരെയധികം നിഷ്കർഷിച്ചിരുന്നു. ഇന്ന് ഈ മനുഷ്യൻ യാത്രയാകുമ്പോൾ നമുക്ക് നല്ലൊരു മാതൃക തന്നിട്ടാണ് പോകുന്നത്. അദ്ദേഹം വളരെ കാലം അർബുദ രോഗവുമായി പോരടിച്ചു തന്നെ വിശ്വാസം കൊണ്ട് പ്രാർത്ഥന കൊണ്ട് അത്ഭുതകരമായി ജീവിച്ച വ്യക്തിയാണ്. ഈ അടുത്തിടയിൽ സംഭവിച്ച സ്ട്രോക്ക്, പക്ഷാഘാതമാണ് ഇപ്പോൾ ഈ അടുത്ത മരണത്തിന് കാരണമായി തീർന്നത്. ഈ ജീവ രോഗത്തോടു കൂടി ജീവിക്കുമ്പോൾ തന്നെ അസന്തുഷ്ടനായ ഈ വ്യക്തിയെ കണ്ടിട്ടില്ല. തികഞ്ഞ പ്രത്യാശയോടെ മുഖത്ത് പുഞ്ചിരിയോടുകൂടി എല്ലാവരെയും കരുതുന്ന, തന്റെ പോരായ്മകളോ തന്റെ ആവശ്യങ്ങളോ മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരെ കരുതുന്ന, അവർക്ക് വിരുന്നൊരുക്കുന്ന, ഭക്ഷണം വിളമ്പുന്ന നല്ലൊരു അപ്പനാണ് കടന്നു പോകുന്നത്. പ്രിയ മക്കളെ, പ്രിയ ചിന്നമാൻഡി, തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഈ ദേഹവിയോഗം ഒരു നഷ്ടമാണ്.
നിങ്ങൾക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. നിങ്ങളുടെ അപ്പനെ, ചിന്നമ്മ ചേച്ചിയുടെ ഭർത്താവിനെ നിങ്ങളെല്ലാവരും ഏറ്റവും നല്ല രീതിയിൽ ശുശ്രൂഷിച്ചു. നിങ്ങൾക്ക് മക്കൾക്ക് ഇവിടെ അടുത്ത് ആയിരിക്കുവാൻ സാധിക്കാത്തപ്പോഴും അപ്പന്റെ ഓരോ കാര്യങ്ങളും കണ്ണു കാണുവാൻ വേണ്ടിയിട്ട് C C T V camera വരെ ഫിറ്റ് ചെയ്ത് നിങ്ങൾ ഏറ്റവും അടുത്ത് സൂക്ഷ്മതയോടെ ഈ അപ്പനെ ശുശ്രൂഷിച്ചു. അപ്പന്റെ ഓരോ ചലനങ്ങൾ പോലും നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെ നിങ്ങളാൽ കഴിയുന്ന വിധമെല്ലാം നിങ്ങൾ ഈ അപ്പനെ ശുശ്രൂഷിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ഇന്ന് ഇദ്ദേഹം പോകുന്നത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ്. ഒരുപാട് പേർ ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ സഹായം യാചിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് പേർക്ക് പ്രാർത്ഥന സമർപ്പിച്ചത് വഴി അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുണ്ട്. ഇന്ന് ഈ മനുഷ്യന് ഇവിടുന്ന് യാത്രയാകുമ്പോൾ തീർച്ചയായും നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് ഇന്ന് വരെയുള്ള അപ്പനേക്കാളും കൂടുതൽ ശക്തനായ ഒരപ്പനായിരിക്കും, കൂടുതൽ വിശുദ്ധിയുള്ള ഒരപ്പനായിരിക്കും നിങ്ങൾക്ക് ഇനി ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ആത്മസംതൃപ്തിയോടുകൂടി ഈ മനുഷ്യനെ യാത്രയാക്കാം. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് മാലാഖമാര് വഹിച്ചുകൊണ്ട് പോകുവാൻ ഇടയാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പാളിച്ചകളോ പോരായ്മകളോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദാനധർമ്മങ്ങൾ വഴിയും സൽകൃത്യങ്ങൾ വഴിയും ബലിയർപ്പണം വഴിയും അതിന് പരിഹാരം ചെയ്യുവാൻ നമുക്ക് പരിശ്രമിക്കാം. ആത്മസംതൃപ്തിയോടെ, സഭയിലുള്ള വിശ്വാസത്തോടെ, നമ്മുടെ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ തമ്പുരാനിലുള്ള വിശ്വാസത്തോടെ നമുക്ക് ഈ ആത്മാവിനെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. ഇദ്ദേഹം നമുക്ക് വേണ്ടിയും തുടർന്നും പ്രാർത്ഥിക്കട്ടെ. നമുക്ക് വേണ്ടി, ഇദ്ദേഹത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും തുടർന്നും പ്രാർത്ഥിക്കാം. നല്ല ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.